ദേശീയപാത വികസനം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പൂർണ്ണമായും അവസാ പൂർണ്ണമായും സ്തംഭിച്ച് ദേശീയപാത അതോറിറ്റിയെ പരിപാടി അവസാനിപ്പിച്ചും മടങ്ങിയതാണ്. അതുപോലെ തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, അതിൽ രാജ്യ ആളുകൾക്കുണ്ടായിരുന്ന വലിയ പ്രതിഷേധമുണ്ട്, എതിർപ്പുണ്ട്. ആ പ്രശ്നത്തെ മനസ്സിലാക്കി അവരുമായി സംസാരിച്ച് അവർക്ക് ഏറ്റവും മികച്ച ഭൂമി വില വാങ്ങിച്ചു കൊടുത്ത് അവരുടെ ആശങ്കകളെ പരിഹരിച്ച് അങ്ങനെയാണ് അവരെ അടക്കം ആ പദ്ധതികളിലേക്ക് കൊണ്ടുവന്നത്. ദേശീയപാത വികസനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ നഷ്ടപരിഹാരം നൽകിയ സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്നുള്ളതാണ്. അതേതെങ്കിലും തരത്തിൽ മാതൃകാപരമായ ഒരു നിയമത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല. കാരണം അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗ് സർക്കാർ കൊണ്ടുവന്ന ഈ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പൊതു ആവശ്യത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുമ്പോൾ നൽകേണ്ട നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് വളരെ മാതൃകാപരമായൊരു ഫ്രെയിംവർക്ക് കൊണ്ടുവരുമ്പോൾ പക്ഷേ അതിൽ ദേശീയപാത വികസനം ഉണ്ടായിരുന്നില്ല. ദേശീയപാതയ്ക്ക് ഭൂമി ഏറ്റെടുത്താൽ അങ്ങനെ പണം നൽകണം എന്നൊരു നിലപാട് രാജ്യത്തെ സർക്കാരിനുണ്ടായിരുന്നില്ല. ഞാനിത് പറയാൻ കാര്യം, അന്ന് രാജ്യസഭയിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ അന്ന് പാർലമെൻറ്റ് അംഗമായിരുന്ന, രാജ്യസഭാ അംഗമായിരുന്ന, അതിൻ്റെ പ്രത്യേക സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമായിരുന്ന പി രാജീവ് ദേശീയപാത വികസനത്തിന് ഏറ്റെടുക്കുന്ന ഭൂമിക്കും ഏറ്റവും മികച്ച സമാനമായ ഈ നഷ്ടപരിഹാരം ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് നൽകും വിധമുള്ള ഉൾപ്പെടുത്തൽ വേണം എന്ന് രാജ്യത്താകെ ഉണ്ടാകണം എന്ന ഭേദഗതി അവതരിപ്പിച്ചു. മൻമോഹൻ സിംഗ് സർക്കാർ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ അത് വോട്ടിനിട്ടു, വോട്ടിനിട്ട് തള്ളുകയായിരുന്നു അന്നത്തെ സർക്കാർ, കോൺഗ്രസ് നയിക്കുന്ന യു പി എ സർക്കാർ എന്നതുകൂടി ഓർക്കണം. അപ്പോൾ സംസ്ഥാനത്തിന് മുമ്പിൽ അങ്ങനെ ഒരു മാർഗ ഏതെങ്കിലും ഒരു കീഴ്വഴക്കമോ ചട്ടമോ നിയമമോ ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ ദേശീയപാത വികസനം അജണ്ടയായി ഏറ്റെടുത്ത സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ പണം കണ്ടെത്തി അയ്യായിരം കോടി ഇതുപോലെ തന്നെ മുടക്കി ഏറ്റവും മികച്ച നഷ്ടപരിഹാരം മാർക്കറ്റ് വില അനുസരിച്ച് ആളുകൾക്ക് കൊടുത്തതുകൊണ്ടാണ് അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാത വികസനത്തിന് വേണ്ടി ആളുകൾ വീടുകളും സ്ഥലങ്ങളും എല്ലാം വിട്ടുകൊടുത്തത്. കാരണം അവർക്ക് അവരുടെ ജീവിതത്തെ തകർക്കും വിധത്തിൽ, അവരുടെ ജീവിതത്തെ മികച്ചതാക്കാൻ കഴിയും വിധത്തിലേക്കുള്ള ഏറ്റവും മികച്ച മാർക്കറ്റ് വിപണിക്കനുസരിച്ച് മാർക്കറ്റ് റേറ്റിൽ ഭൂമി ഏറ്റെടുത്തു. വീടുകൾക്കുമൊക്കെ അതിനനുസരിച്ച് വിലയിട്ട് കൊടുത്തു. കടകൾക്കും സ്ഥാപനങ്ങൾക്കും എല്ലാം ഇട്ടുകൊടുത്താണെന്ന് ദേശീയപാത വികസനം സാധ്യമായത്. അപ്പോൾ ആ രീതിയിൽ ഓരോ പദ്ധതികളും ഏറ്റെടുത്ത് മുന്നോട്ട്, എതിർപ്പുകളെ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് ശൈലി. എതിർപ്പുകൾ കാണുമ്പോൾ ഭയന്ന് സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെട്ട് പദ്ധതികൾ അവസാനിപ്പിക്കുക, റദ്ദ് ചെയ്യുക, വേണ്ട എന്ന് വെക്കുക എന്നുള്ളതല്ല നയമെന്ന് മുഖ്യമന്ത്രി പലതവണ തെളിയിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അദ്ദേഹം വിഴിഞ്ഞത്തിൻ്റെയും കപ്പിത്താനായി നിൽക്കുന്നത്.